പത്രങ്ങളിലും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൊക്കെ കാണുന്നതാണ്. ചെറിയ മക്കള്, സ്കൂൾ കുട്ടികള്, നമ്മുടെ മക്കള്, നാളെ വലുതാവേണ്ട വലിയ സ്ഥാനത്തെത്തേണ്ട നമ്മുടെ മക്കള്, ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്ന് ലഹരിക്കടിമയായി പോകുന്ന അവസ്ഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ കാക്കട്ടെ, അള്ളാഹു നമ്മുടെ മഹല്ലത്തിനെ കാക്കട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. നമ്മൾ അഞ്ചു വക്തിന് ദുആ ചെയ്യണം. അതിന്റെ കൂടെ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ രക്ഷിതാക്കളായ ഓരോ ഉമ്മമാരുടെയും ഓരോ ഉപ്പമാരുടെയും ശ്രദ്ധ നമ്മുടെ മക്കളിൽ ഉണ്ടാകണം. എന്റെ മോൻ അത് ചെയ്യില്ല, എന്റെ മോൻ അങ്ങനത്തെ മോനല്ല എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായാൽ മാത്രം പോരാ. അത് ചെയ്യാൻ സാധ്യതയുണ്ട്. അവരുടെ ഒരു ശ്രദ്ധ നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ, നമ്മുടെ മക്കൾ കോളേജിൽ പഠിക്കുമ്പോൾ, നമ്മുടെ മക്കൾ പുറത്തുപോയി വരുമ്പോൾ, നമ്മുടെ മക്കൾ വളരെ നേരത്തെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യത ഓരോ ഉപ്പമാർക്കും ഓരോ ഉമ്മമാർക്കുമുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു കടിഞ്ഞാണുണ്ടെങ്കിൽ മാത്രമേ ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കൂ. അല്ല, അവര് തോന്നുന്ന സമയത്ത് 11 മണിക്കും 12 മണിക്കും 1 മണിക്കും 2 മണിക്കും ഒക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ഓർക്കണം, എന്തിന്റെയൊക്കെ പിന്നിലാണ് നമ്മുടെ മക്കള് പോകുന്നത് എന്ന്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ രാത്രി നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിലുണ്ടാകണം. നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ശ്രദ്ധ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വളരെ പ്രയാസത്തിലായി. നമുക്കറിയാം, MDMഉം ഈ സിന്തറ്റിക് ലഹരി വസ്തുക്കളാണ് ഇതൊക്കെ. ഇതൊക്കെ ലാബിൽ ഉൽപ്പാദിപ്പിച്ച് അതിന്റെ ഡോസ് കൂടി ഒരു തരി ജ്യൂസിലോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് അഡിക്റ്റ് ആകുന്ന അവസ്ഥ. പിന്നെ നെർവിനെ, ഞരമ്പിനെ ഇല്ലാതാക്കി ഒരു അഞ്ചാറ് കൊല്ലത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന, നമ്മൾ ഉമ്മയാണെന്നുള്ള ബോധമില്ലാതെ, ഉപ്പയാണെന്നുള്ള ബോധമില്ലാതെ, പെങ്ങളാണെന്നുള്ള ബോധമില്ലാതെ, ഒരു മാനുഷിക പരിഗണനയില്ലാത്ത സ്വഭാവത്തിലേക്ക് നമ്മുടെ മക്കൾ വരുന്ന അവസ്ഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. നമ്മളൊക്കെ അതിനെതിരെ പ്രവർത്തിക്കണം. നമ്മുടെ ശ്രദ്ധ നമ്മുടെ നാടിന് വേണം, നമ്മുടെ വീട്ടില് വേണം, നമ്മുടെ മക്കളിൽ ആ ശ്രദ്ധ വേണം. ഒരു കണ്ണ് എപ്പോഴും നമ്മുടെ ആ വിഷയത്തിൽ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാ വിപത്തിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല കാക്കട്ടെ. ആമീൻ എന്ന് മാത്രം.